സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനും BJPക്കുമെതിരെ ആഞ്ഞടിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെയും പ്രധാനമന്ത്രി മോദിയുടെയും ബുൾഡോസർ രാജിനെതിരെ പലതവണ സുപ്രീം കോടതി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR ഗവായിയും ബുൾഡോസർ രാജിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാർ മുഖമാണ് ബുൾഡോസർ രാജിലൂടെ പുറത്തു വന്നത്. ന്യൂനപക്ഷ സമുദായ അംഗങ്ങളെയും തങ്ങൾക്ക് നേരെ നിൽക്കുന്നവരെയും ബുൾഡോസർ കൊണ്ട് നേരിടുകയാണ് ഇതിലൂടെ BJP ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന UPയിലാണ് ബുൾഡോസർ രാജിന്റെ തുടക്കം. പിന്നാലെ നോർത്ത് ഇന്ത്യയിൽ ഡൽഹിയിലടക്കം BJP bulldozer Raj പരീക്ഷിക്കുകയായിരുന്നു. ഈ കിരാത നടപടിക്കെതിരെയാണ് ചീഫ് ജസ്റ്റിസ് ആഞ്ഞടിച്ചത്. BR ഗവായിയുടെ പരാമർശം സംഘപരിവാറിനെ അസ്വസ്ഥമാക്കി കഴിഞ്ഞു. സുപ്രീം കോടതിക്കുള്ളിൽ വെച്ച് ചീഫ് ജസ്റ്റിസിനെതിരെ നടന്ന ആക്രമണം അതാണ് സൂചിപ്പിക്കുന്നത്. രാജ്യം തന്നെ ഞെട്ടിയിരിക്കുകയാണ് ഈ സംഭവത്തിൽ. ചീഫ് ജസ്റ്റിസിന് നേരെ സംഘപരിവാർ ആഭിമുഖ്യമുള്ള ഒരു അഭിഭാഷകൻ ഷൂ എറിഞ്ഞാണ് പ്രതിഷേധിച്ചത്. കോടതി മുറിക്കുള്ളിലായിരുന്നു അതിക്രമ ശ്രമം നടന്നത്. സനാതന ധർമ്മത്തിനെതിരായി പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചാണ് പ്രതിഷേധം. തൊട്ടു പിന്നാലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇടപെട്ട് ചീഫ് ജസ്റ്റിസിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. രാവിലെ കോടതി ചേർന്ന ഉടനെ ആയിരുന്നു സംഭവം. കേസ് നടപടികൾ പരാമർശിക്കുന്നതിന് ഇടയിലാണ് മുദ്രാവാക്യ വിളിയുമായി അഭിഭാഷകൻ രംഗത്തെത്തിയത്. സനാതന ധർമ്മത്തോടുള്ള അനാദരവ് ഇന്ത്യ സഹിക്കില്ല എന്ന മുദ്രാവാക്യമാണ് ഇയാൾ ഉയർത്തിയത്. ഇതോടെ കുറച്ചുനേരം സുപ്രീം കോടതി നടപടികൾ തടസ്സപ്പെട്ടു. എന്നാൽ പ്രതിഷേധത്തെയും അതിക്രമ ശ്രമത്തെയും ശാന്തതയോടെയാണ് ചീഫ് ജസ്റ്റിസ് നേരിട്ടത്. കോടതി നടപടികൾ തുടരാൻ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശം നൽകി. ഇത്തരം സംഭവങ്ങളിൽ ശ്രദ്ധ തിരിയരുത് എന്ന് അഭിഭാഷകരോട് ആവശ്യപ്പെടുകയും ചെയ്തു. വിധിന്യായത്തിൽ അല്ല, മറിച്ച് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴായിരുന്നു ചീഫ് ജസ്റ്റിസ് കേന്ദ്ര സർക്കാരിനും മോദിയുടെ ബുൾഡോസർ രാജിനെതിരെയും സംസാരിച്ചത്. നിയമപരമാക്കിയതുകൊണ്ട് മാത്രം നീതിയുണ്ടാകണമെന്നില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. ഇന്ത്യയിൽ നിയമവാഴ്ചയാണുള്ളത്, ബുൾഡോസർ നീതിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മൗറീഷ്യസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയ പ്രഭാഷണത്തിനിടെയാണ് കേന്ദ്ര സർക്കാരിന്റെ ബുൾഡോസർ രാജിനെ ചീഫ് ജസ്റ്റിസ് വിമർശിച്ചത്. ജസ്റ്റിസിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു കാര്യം നിയമവിധേയമാക്കിയത് കൊണ്ട് മാത്രം നീതി കിട്ടിയെന്ന് പറയാനാകില്ലെന്നതിന് ചരിത്രത്തിൽ ഒട്ടേറെ ഉദാഹരണങ്ങളുണ്ട്. അടിമത്തം മുതൽ ആദിവാസികളെ ലക്ഷ്യമിട്ടുള്ള കൊളോണിയൽ നിയമങ്ങൾ വരെ അതിന് ഉദാഹരണമാണ്. നിയമവാഴ്ചയെന്നത് ഒരു കൂട്ടം നിയമങ്ങൾ മാത്രമല്ല, തുല്യതയും അന്തസ്സും ഉയർത്തിപ്പിടിക്കാനും വ്യത്യസ്തവും സങ്കീർണവുമായ സമൂഹത്തിൽ ഭരണത്തിന് മാർഗനിർദ്ദേശമാകാനുമുള്ള ധാർമ്മികമായ ചട്ടക്കൂടാണിതെന്നും ചീഫ് ജസ്റ്റിസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളിൽ പ്രതികളായവരുടെ വീടുകൾ തകർത്ത് കളയുന്ന ബുൾഡോസർ നീതിക്കെതിരെയും 2024 താനിറക്കിയ വിധി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടി. ഭരണകൂടത്തിന് ജഡ്ജിയുടെ ജോലി നിർവഹിക്കാനാവില്ല. ഇന്ത്യൻ നിയമവ്യവസ്ഥ ബുൾഡോസർ നീതിയിലല്ല, നിയമവാഴ്ചയിൽ അധിഷ്ഠിതമാണ്. എല്ലാ സാഹചര്യത്തിലും യോജിക്കുന്ന ഒരൊറ്റ ഫോർമുലയായി നിയമവാഴ്ചയെ പരിഗണിക്കാനാവില്ല. ഓരോ സമൂഹത്തിനും അതിന്റെതായ പാരമ്പര്യവും കാഴ്ചപ്പാടുകളുമുണ്ടെന്നും ഗവായ് പറയുന്നുണ്ട്.